Season സിക്സിൻ്റെ ഒരു കൊട്ടിക്കലാശമെന്ന് വിശേഷിപ്പിക്കാവുന്ന വളരെ ഇമോഷണൽ ആയിട്ടുള്ള ഒരു വീഡിയോ ഇന്ന് biggboss play ചെയ്ത് കാണിച്ചു. അത് കണ്ട് ഓൾമോസ്റ്റ് എല്ലാവരും ആ, അവിടെ കരഞ്ഞിട്ടുണ്ട്. ഓൾമോസ്റ്റ് എല്ലാവരും കരഞ്ഞു. jasmine ഉം അതുപോലെ അപ്സരയും ജാൻമണിയും jinto യും എല്ലാവരും എല്ലാവരും ഭയങ്കര കരച്ചിലായിരുന്നു. ആ, പരസ്പരം ഇവരൊക്കെ ഹഗ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ആശ്വസിപ്പിക്കുകയും അവിടെ ഉണ്ടായ പ്രശ്നങ്ങളൊക്കെ അവിടെ തന്നെ നമുക്ക് മറന്നേക്കാമെന്ന് നമ്മുടെ സുരേഷ് എല്ലാവരുടെ പറയുകയും ചെയ്തു. നല്ല രീതിയിൽ എല്ലാവർക്കും പുറത്ത് മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞു. അതിനുശേഷം ഈ ഗബ്രി എനിക്കിന്ന് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഗബ്രി എല്ലാവരുടെ പോയിട്ട്, സി ഗബ്രി ഭയങ്കര ഇമോഷണലി സ്ട്രെങ്ത് ഉള്ള ഒരാളാണ്. ഗബ്രി എല്ലാവരെയും പോയി ആശ്വസിപ്പിക്കുന്നുണ്ട്, jasmine, അപ്സരെ, അതുപോലെ തന്നെ റസ്മിനെ, jinto യെ. ഈവൻ ലാസ്റ്റ് jinto യെ jasmine പോയിട്ട് jinto കരയുന്നുണ്ടായിരുന്നു. ആ, jinto യുടെ കണ്ണീരൊക്കെ തുടച്ചു കൊടുത്ത് ആശ്വസിപ്പിക്കുന്നതൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എന്ന് വെച്ചാൽ ഇവരാണ് ഏറ്റവും കൂടുതൽ ഈ സീസണിൽ ഫൈറ്റ് ചെയ്തത്, jasmine ഉം jinto യും ഗബ്രിയും ഒക്കെ. അവസാനം അവരൊക്കെ പരസ്പരം സ്നേഹത്തോടെ ഏഹ്, ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത് കാണുമ്പോൾ വളരെ സന്തോഷം ഒരു പ്രേക്ഷകൻ എന്നുള്ള നിലയിൽ. വളരെ നല്ലൊരു എപ്പിസോഡായിട്ടാണ് എനിക്ക് തോന്നിയത്. ഭയങ്കര പോസിറ്റീവ്സ് ഫീൽ ചെയ്തൊരു എപ്പിസോഡാണ്. എല്ലാ കണ്ടസ്റ്റൻസും തമ്മിൽ ഉണ്ടായിരുന്ന ദേഷ്യമൊക്കെ പലരും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു തീർക്കുകയും ആ, പരസ്പരം ഹഗ് ചെയ്ത് ആശ്വസിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. സോ കൂടുതൽ എപ്പിസോഡ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.